എടാ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് എനിക്ക് ഭയങ്കര സങ്കടം തോന്നുന്ന ഒരു സമയമാട്ടോ. അപ്പോൾ ശരിക്കും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെറുപ്പം തൊട്ട് ഏഹ് ഇത്രയും കാലം വരെ നമ്മൾ നോക്കി വളർത്തിയ അമ്മമാരിനെ നമ്മൾ ഇങ്ങനെ വഴി കൊണ്ട് കാണേണ്ട ഒരു അവസ്ഥയാണ് ശരിക്കും ഇവിടെ. ഏഹ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതായത് ചെറുപ്പത്തിൽ നമ്മളെ പൊന്നു പോലെ കൂട്ടി നടന്നിട്ട് ഇപ്പൊ അമ്മച്ചി നോക്കിയേ റോഡ് എടുത്ത് വന്ന് ഇങ്ങനെ കിടക്കുക. വീട് എവിടെയൊന്നും അറിയില്ല, സ്ഥലമൊന്നും അറിയില്ല, ഒന്നും കഴിച്ചിട്ടുമില്ല, ഒരാളില്ല, തിരിഞ്ഞു നോക്കാൻ ഒരാളില്ല, എന്തെങ്കിലും ഒന്ന് ആണ് പറയാൻ ഒരാളില്ലാത്ത അവസ്ഥയാണ്. കഴിച്ചോ ചോദിച്ചപ്പോ മുമ്പ് പറഞ്ഞു കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ചോറൊന്നും മേടിച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോ ചായക്കടയിൽ ചേച്ചി പറഞ്ഞത് ചോറൊന്നും കഴിക്കില്ല, മറ്റേ ചായ ഒന്നും മേടിച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ നമ്മളെ കൊണ്ടാവണത് ഒരു ചായയാണ്. ആ ചായ ഞാൻ മേടിച്ചു കൊടുക്കും. പിന്നെ മൂപ്പത്തിന്റെ അവസ്ഥയൊക്കെ ഭയങ്കര ദയനീയ അവസ്ഥയാണ്. ഇപ്പൊ എനിക്ക് എന്താ ചെയ്യാൻ പറ്റുകയെന്ന് അറിയില്ല. എന്നെ കൊണ്ടാവണം ഞാൻ എന്തായാലും ചെയ്യും. വേറെ എന്തെങ്കിലും വേണോ അമ്മ? വേറെ എന്തെങ്കിലും വേണോ? എടാ അത് കണ്ടില്ലേ, ഇതാണ് മനുഷ്യന്റെ അവസ്ഥ ശരിക്കും. ഒരു കാലം കഴിഞ്ഞാൽ എല്ലാം മാറൂടാ. ഏ ഭയങ്കര ദയനീയ അവസ്ഥയാണ്. മക്കളുണ്ടാ അമ്മ? മക്കളുണ്ടാ അമ്മ? മക്കളുണ്ടാ? മക്കളില്ലേ? ഒറ്റ നിങ്ങളെ നിങ്ങളെ അവിടെയാ? ഏ ഏ പറ പറ.
ഇല്ലേ? മക്കളുണ്ടോ? മക്കളുണ്ടോ? മക്കള് മക്കളില്ലേ?
വേറെന്താ വേണാ? വേറെന്തെങ്കിലും വേണാ? എന്താ വേണ്ട? പൈസ ഉണ്ടാ? പൈസ ഇല്ലേ? പോവൂലേ? ഇത് വെച്ചോട്ടാ. ഏ അത് വെച്ചോ. ഏ ഇവിടെ ഉണ്ടാ കുഞ്ഞി? അതങ്ങനെ പോവൂലേ?
എടാ, അപ്പൊ നമ്മള് നമ്മൾ ശരിക്കും ഈ അമ്മച്ചിനെ കണ്ട് ആകെ ഇതായി തിരിഞ്ഞു നിൽക്കുകയാണ്. ഏഹ് അപ്പോ ഈ അമ്മച്ചി അവര് ക- ഈ കടക്കാരൻ കൊണ്ട് ചോദിച്ചപ്പോ ഞാൻ അവര് പറഞ്ഞത് വൈകുന്നേരത്ത് വീട്ടിൽ പോകും, വീട്ടിലെ അവസ്ഥ എന്താണെന്ന് അറിയില്ല പറഞ്ഞു. അപ്പോൾ എന്നെ കൊണ്ട് പറ്റൂല്ലെന്നൊന്നും അറിയില്ല, പക്ഷേ നമ്മളെന്തായാലും ഈ അമ്മച്ചിൻ്റെ ഒപ്പം നമ്മൾ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അമ്മച്ചി എത്ര മണിക്കാ പോകണമെന്ന് എനിക്കറിയില്ല. നമ്മൾ അതുവരെ അവിടെ വെയിറ്റ് ചെയ്യും. അത് കഴിഞ്ഞ് നമ്മൾ ഈ അമ്മച്ചിൻ്റെ അടുത്ത് കൂടെ ബാക്കിൽ പോവാം. അപ്പൊ ഇന്നത്തെ പ്ലാനേ വേറെ ആയിരുന്നു, പക്ഷെ ഇന്ന് ഫുള്ള് വേറെ ട്രിപ്പ് ഇതാക്കാൻ പോവാന്ന്. അപ്പൊ നമുക്ക് നോക്കാം എന്താ അവസ്ഥ എന്ന് നോക്കാം.
അത് കഴിഞ്ഞ ശേഷം ഞങ്ങളിങ്ങനെ കുറേ നേരം സ്റ്റാൻഡിൽ വെയിറ്റ് ചെയ്തു. ഞങ്ങൾ പോയ ശേഷം ഞങ്ങൾ ആ അമ്മയ്ക്ക് ചായയും കടിയൊക്കെ മേടിച്ച് കൊടുത്ത ശേഷം ആ അമ്മച്ചി അവിടെ തന്നെ ഇരിക്കണായിരുന്നു. പിന്നെ ഞങ്ങൾ ഞങ്ങൾ അവിടെ നിന്ന് മാറി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ അമ്മച്ചീൻ്റെ പിന്നാലെ തന്നെ പോകാൻ തീരുമാനിച്ചു. വേറൊന്നും കൊണ്ടല്ല, നമ്മളെ കൊണ്ടാവുന്നൊരു സഹായം ചെയ്യാമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അമ്മച്ചി മെല്ലെ എണീച്ച് നടന്ന് കുറേ ആൾക്കാരിനെ കൊണ്ടൊക്കെ കുറേ പൈസ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനും വിചാരിച്ചു അമ്മച്ചി പാവമല്ലേ, അമ്മച്ചി വീട്ടിലാരും ഉണ്ടാവില്ല നോക്കാൻ, മൂപ്പത്തി ഒറ്റക്കായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് ആണ് ഞാൻ അമ്മച്ചിൻ്റെ ബാക്കിൽ പോകാമെന്ന് പറഞ്ഞ് ഞാനും തീരുമാനിച്ചത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ബാക്കി ഒരു ഹിഡൻ സ്റ്റോറി തന്നെ ബാക്കി ബാക്കിൽ കിടക്കുന്നുണ്ട്. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ അമ്മച്ചി എല്ലാവരെ കൊണ്ടും വന്ന് ഇങ്ങനെ പൈസ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനും എനിക്ക് ഭയ കണ്ടിട്ട് തന്നെ ഭയങ്കര വല്ലാത്ത ദയനീയം തോന്നി. അപ്പോൾ ഞാൻ പോയിട്ട് എൻ്റെ കയ്യിൽ ഉള്ള പൈസയും കൂടി ഞാൻ അമ്മച്ചിക്ക് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അതിലുപരി നമ്മൾ അമ്മച്ചിക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലതെന്ന് അഖിലും കൂടെ പറഞ്ഞു. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, കുറേ നേരം വെയിറ്റ് ചെയ്തു. കുറേ നേരം പറഞ്ഞാൽ കുറേ നേരം നമ്മൾ കുറേ നേരം ഞങ്ങൾ ഞാനും അഖിലും കൂടി എം ആർ സ്റ്റാൻഡിൽ വെയിറ്റ് ചെയ്തു. അങ്ങനെ ആ അമ്മച്ചി ഒരു ബസ്സിൽ കയറി. അപ്പോൾ പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, ആ ബസ്സിൽ ഞാനും കയറി.
ഒന്ന് മഴ നനഞ്ഞ് ചാവും. ഞാൻ അതിലുണ്ടാവും കേട്ടാ. നീ ബാക്കി വന്നാ മതി, കണ്ണടിക്കാൻ അടിച്ചോ. ഞാൻ അതിലുണ്ടാ, എന്നെ വിളിച്ചാൽ മതി.
ബസ്സിൽ കയറിയ പാടെ അഖിൽ മഴ നനഞ്ഞ്, അപ്പം ആ സമയം നോക്കി മഴയും വന്നു കേട്ടോ. അവനും മഴ നനഞ്ഞു. കുറേ നേരം മഴ നനഞ്ഞിട്ടാണ് എൻ്റെ ബാക്കിൽ വന്നത്. ഞാൻ ബസ്സിൽ കയറി ബസ്സിൽ കയറി ഇരുന്ന് അത് കഴിയുമ്പോഴേക്കും കുറേ ആൾക്കാരെ പരിചയപ്പെട്ടു. അമ്മച്ചി ആ ബസ്സിന് നേരെ ഫ്രണ്ടിലിരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ കുറേ നേരം യാത്ര ചെയ്തു. കുറേ നേരം യാത്ര ചെയ്തിട്ടാണ് അമ്മച്ചിൻ്റെ സ്ഥലം എത്താൻ എത്തിയത്. അതിനുള്ളിൽ കുറേ അനുഭവങ്ങൾ ഞങ്ങൾക്കുണ്ടായി. ബസ്സിൽ പോയി നല്ല അടിപൊളി യാത്രയായിരുന്നു തന്നെയായിരുന്നു ബസ്സിലുള്ള യാത്ര. പിന്നെ അത് കഴിഞ്ഞ് നേരെ തിരിഞ്ഞു നോക്കുമ്പോൾ അഖിലാണെങ്കിൽ മഴ പെയ്ത് നനഞ്ഞ് പാവം എന്നെയും കാട്ടി കഷ്ടപ്പെട്ടത് പാവം അഖിലാണ്. വീഡിയോ എഡിറ്റ് ചെയ്യാനെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കൂടെ വിളിച്ച് വരുത്തിയാണ്. പാവം അവനാണെങ്കിൽ മഴ നനഞ്ഞിട്ട് ഈ ആവശ്യമില്ലാതെ കൊള്ളതരിപ്പിക്കുക എന്തിനാടാ പോയി എന്നായി. പിന്നെ ബസ്സിൽ പോകുമ്പോൾ കുറേ ആൾക്കാരെ പരിചയപ്പെട്ടു. അവരെന്നെ കൊണ്ട് പറഞ്ഞു എന്താണ് മോനെ എവിടേക്കാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ കൂടെ ഇരിക്കുന്ന ഒരാളുടെ കാല് മുറിഞ്ഞതുകൊണ്ട് ആൾ പിന്നെ ആളുടെ കഥയൊക്കെ ആയി. അയാളുടെ കാല് എന്തൊക്കെയോ തട്ടി പൊളിഞ്ഞാണ് പറഞ്ഞു. പിന്നെ ആശുപത്രി പോയിട്ട് വരുന്നു പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും അഖിൽ പിന്നെ ഈ മഴയൊക്കെ കൊണ്ട് ആകെ വല്ലാതെ പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല. പിന്നെയും കുറേ ദൂരം യാത്ര ഉണ്ടായിരുന്നു. യാത്ര കുറേ നേരം അമ്മച്ചിനെ ഞാൻ പോയി ബസ് കയറ്റുന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു ബസ്സിൽ. കുറച്ച് നേരം കഴിഞ്ഞ് ആൾക്കാരൊക്കെ ഞാൻ വിചാരിച്ചു ഇയാൾക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു
നമ്മൾ കുറേ നേരം ഇരിക്കുന്നു, കുറേ നേരമായിട്ട് എത്തിയിട്ടില്ല. അവിടെ സ്ഥലം ചോദിച്ചപ്പോൾ ഒരു രണ്ട് കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ കൂടി കഴിയുമെന്ന് പറഞ്ഞു.
ഇത് എവിടേക്കാണ്, കുറേ ദൂരം ഉണ്ടല്ലോ എന്നൊക്കെ അത് കഴിഞ്ഞ് അമ്മച്ചീൻ്റെ സ്റ്റോപ്പ് എത്തി.
കുറേ തിരക്കുണ്ടായിരുന്നു, എല്ലാ ആൾക്കാരും ഇറങ്ങിപ്പോയി.
ആ സ്റ്റോപ്പ് എത്തിയ പാടെ ഞാൻ ഇറങ്ങി നടന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇറങ്ങിയത് പാടെ അമ്മച്ചി ഇറങ്ങി. ഒന്നുമില്ല, അമ്മക്കൊന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓടി ബാക്കിൽ ഇറങ്ങിപ്പോയത്. പക്ഷേ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയി അമ്മച്ചി ആ കിട്ടിയ കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മച്ചിനെ കൊണ്ട് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ആ കടയിൽ പോയി നിന്നു. ഒരു സോഡ മേടിച്ചപ്പോൾ തന്നെ അയാൾ എന്നെ ഒരുമാതിരി നോക്കുമായിരുന്നു. പിന്നെ ആ അമ്മച്ചി വേഗം ആ വീട്ടിൽ കയറി. പിന്നെ ഞാൻ അവിടുത്തെ ഒരാളിനെ കൊണ്ട് ചോദിച്ചു, ഈ അമ്മച്ചിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അവർ എന്നെ കൊണ്ട് പറഞ്ഞത് അമ്മച്ചിക്ക് രണ്ട് ആൺമക്കളാണ്, രണ്ട് ആൺമക്കൾക്കും കല്യാണം കഴിഞ്ഞ് മക്കളുണ്ട്. ഈ അമ്മച്ചി അവർ വീട്ടിൽ പിടിച്ചിരുത്തിയാൽ അമ്മച്ചി ഇങ്ങനെ ഇങ്ങനെയാണ് ജീവിക്കുക. അത് കഴിഞ്ഞ് ആ വയ്യായ്കയ്ക്ക് മാറി നല്ല ഉഷാറോടെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ അമ്മച്ചി. ആ നമ്മറച്ചാരി നടന്ന ആ നടപ്പേ അല്ല ഇവിടെ വന്നൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇങ്ങനെ ഇങ്ങനെ ജീവിക്കാനാണ് ഈ അമ്മച്ചി താല്പര്യം എന്നാണ് അവിടുത്തെ നാട്ടുകാർ പറഞ്ഞത്. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല. അപ്പം ഉള്ള ടീമാണെന്ന് ആ കടക്കാരനും പറഞ്ഞു. വീട്ടിലെ അവസ്ഥയും അങ്ങനെയാണെന്ന് ഞങ്ങളറിഞ്ഞു. അത് കാരണം പിന്നെ ഞാനൊന്നും നോക്കിയില്ല, ഞാൻ നേരെ വണ്ടി തിരിച്ചു. സോ എന്ത് തന്നെയാണെങ്കിലും കുറേ സ്റ്റോറികൾ അമ്മച്ചിക്കും പറയാനുണ്ടാവും, പാവം. സോ പറ്റുന്ന ആൾക്കാർ അമ്മച്ചിനെ ഹെൽപ്പ് ചെയ്യുക. ഒരുപാട് സന്തോഷം. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ, സി യു, കാണാം.